നമസ്കാരം, ഞാൻ Shaji Manjary. ഇന്നത്തെ വീഡിയോ ഓണത്തെക്കുറിച്ചും മഹാബലിയെക്കുറിച്ചുമാണ്. പണ്ട് പുരാണത്തിൽ മഹാബലി എന്ന പേരില്ലായിരുന്നു. പകരം ഇന്ദ്രസേനൻ എന്ന അസുര ചക്രവർത്തിയാണ് ഉണ്ടായിരുന്നത്. ഇന്ദ്രസേനൻ എന്ന് പറയുന്ന അസുര ചക്രവർത്തി ആവട്ടെ വളരെ പ്രസിദ്ധനായ പ്രഹ്ലാദന്റെ പുത്രൻ വിരോചനന്റെ പുത്രനായിരുന്നു. ദേവമാതാവായ അതിഥിയുടെയും അസുരമാതാവായ ദിതിയുടെയും ഒരേ ഒരു ഭർത്താവ് കശ്യപൻ. കശ്യപന് ദിതിയിൽ പിറന്ന പുത്രന്മാരെല്ലാം ദൈത്യന്മാരായി, ദൈത്യന്മാർ അസുരന്മാരായി. ആ അസുരന്മാരിൽ പ്രധാനിയായിരുന്ന ഒരാളായിരുന്നു ഇന്ദ്രസേനൻ. ഇന്ദ്രസേനൻ എങ്ങനെയാണ് മഹാബലിയായത് എന്നുള്ളത് ഈ ഓണവുമായി ബന്ധപ്പെട്ട കഥയിലാണ് നിൽക്കുന്നത്. നമുക്കറിയാവുന്ന ഭാഗവതത്തിലെ യഥാർത്ഥത്തിലെ മഹാവിഷ്ണുവിൻ്റെയും അവദാനങ്ങളും വാമന അവതാരവും അതിൻ്റെ ഫലമായിട്ട് മഹാബലി എന്നുള്ള പേരും കടന്നു വരുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും വരാഹപുരാണത്തിലുമൊക്കെ മഹാബലിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. സംഘകാല സാഹിത്യത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മധുരയിലെ രാജാവ് ഓണം വലിയ രൂപത്തിൽ ആഘോഷിച്ചിരുന്നതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മഹാബലി എന്നുള്ള പേര് കേരളത്തിൽ മാത്രം, ഓണം എന്നുള്ള പേര് കേരളത്തിൽ മാത്രം മുഴങ്ങിക്കേൾക്കേണ്ട ഒന്നാണ്. ഇനി പുതിയ ചില വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളിൽ അഞ്ചാമത്തെ അവതാരമാണ് യഥാർത്ഥത്തിൽ വാമനൻ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ. പരശുരാമൻ ആറാമത്തെ അവതാരമാണ്. ആറാമത്തെ അവതാരമായിട്ടുള്ള പരശുരാമനാണ് കേരളം സൃഷ്ടിച്ചത് എന്ന ഐതിഹ്യകഥ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കേരളം ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തി, അഞ്ചാമത്തെ അവതാരമായ മഹാബലി ചക്രവർത്തി പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ എങ്ങനെ ഭരിച്ചിരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ അവിടെ ചില ചർച്ചകൾ വരുന്നുണ്ട്. ഐതിഹ്യമാണ്, പുരാണം എന്ന് പറയുന്നതിൻ്റെ വ്യാഖ്യാനങ്ങൾ പല രൂപത്തിൽ നടക്കാം. അതുകൊണ്ട് മഹാബലി എന്നുള്ള ചക്രവർത്തി കേരളം ഭരിച്ചിരുന്നു എന്ന് കരുതുന്നതാണ് നല്ലത്. ഈ ദശാവതാരവുമായിട്ട് ബന്ധിപ്പിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ മഹാബലി എന്ന് പറയുന്ന സങ്കല്പം ഇല്ലായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം പരശുരാമന് മുമ്പ് ജീവിച്ചിരുന്നയാൾ പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ ഭരിച്ചിരുന്നു എന്ന് പറയുന്നതിൽ ഒരു പൊരുത്തക്കേടുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ പരശുരാമൻ സൃഷ്ടിച്ചതാണ് കേരളം എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് തെറ്റാവാതെ ഈ പുരാണവും ഇതും തമ്മിൽ പരസ്പരം കണ്ണിച്ചേരില്ല. അതവിടെ നിന്നോട്ടെ. ഇപ്പൊ എന്തുകൊണ്ടാണ് മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടത്താഴ്ത്തപ്പെട്ടത് എന്ന് പറയുന്നത്? പാതാളത്തിലേക്കാണോ ചവിട്ടിത്താഴ്ത്തപ്പെട്ടത്?
അത് ചർച്ച ചെയ്യേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ മഹാബലിയുടെ ഭരണകാലം എന്തുകൊണ്ടും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിച്ചിരുന്ന കാലമാണ്. കള്ളമില്ല, ചതിയില്ല, കൊള്ളിവാക്കില്ല. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസവും ഇല്ലായിരുന്നു. ഈ ദൈവവിശ്വാസം ജനങ്ങളിൽ കുറയുന്നത് കണ്ട് ദേവേന്ദ്രന്റെ കൂട്ടാളികളായ ദേവന്മാർക്ക് മഹാബലിയോട് തോന്നിയ അസൂയയുടെ വലിയൊരു തലം നമ്മൾ കണ്ടെത്തുന്നത് അവിടെയാണ്. ഈ കഥയിൽ മഹാബലിയെ പാതാളത്തിൽ ഏക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ട കഥയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദേവന്മാർക്ക് മഹാബലിയോട് തോന്നിയ അസൂയയാണ്. മറ്റൊന്ന്, ഈ ഭാഗവതത്തിൽ പറയുന്ന പ്രകാരം മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തി സ്വർഗവും ഭൂമിയും പാതാളവും അടക്കി വാഴുകയും ദേവന്മാർ ഒളിച്ചു താമസിക്കുകയും ചെയ്യേണ്ടി വന്ന സമയത്ത് ദേവമാതാവായ അതിഥിക്ക് സങ്കടം വന്നെന്നും ദേവമാതാവായ അതിഥി വന്നിട്ട് മഹാവിഷ്ണുവിനോട് സങ്കടം ഉണർത്തിച്ചെന്നും മഹാവിഷ്ണുവിന് നേരിട്ട് മഹാബലിയുമായിട്ട് ഏറ്റുമുട്ടാൻ പറ്റില്ല. കാരണം മഹാബലി വലിയ കരുത്തുള്ളയാളാണ്, ശിവന്റെ ഭക്തനാണ്. ശിവന്റെ ഭക്തനെ നേരിട്ട് ഉപദ്രവിച്ചാൽ ശിവകോപമുണ്ടാവും, അത് തനിക്ക് പാപമുണ്ടാകും എന്ന് കരുതിയിട്ട് ചതിപ്രയോഗത്തിലൂടെ വീഴ്ത്താം എന്ന് പറയുന്നത് പോലെ രാക്ഷസനെ ആർക്കും കൊല്ലാം, അസുരനെ ആർക്കും കൊല്ലാം എന്ന് പറയും. ചതിപ്രയോഗത്തിലൂടെ ആരെയും കൊല്ലാം എന്നുള്ള ആ ഒരു ദൈവം അല്ലെങ്കിൽ രാജാവിനെ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാമെന്ന് പറയുന്നത് പോലുള്ള ഒരു പ്രയോഗമാണ് അവിടെ നടന്നത്. അങ്ങനെ അസുര ചക്രവർത്തിയായ ആ മഹാബലിയെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയെന്ന് പറയും. യഥാർത്ഥത്തിൽ പാതാളത്തിലേക്കാണോ ചവിട്ടി താഴ്ത്തിയത്? ഈരേഴ് 14 ലോകത്തെക്കുറിച്ച് പുരാണത്തിൽ പറയുന്നുണ്ട്. ആ പുരാണത്തിലെ ഓരോ ലോകത്തിലെയും ഓരോരോ ജനങ്ങളെ അവിടെ അധിവസിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് പറയുന്നു. അതിലെ ഭൂമിയിൽ നിന്നും മേൽപോട്ട് 7 ലോകങ്ങൾ: ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിങ്ങനെ 7 ലോകങ്ങളും. അതിൽ ഒരു സ്വർഗം ഉണ്ട്. നേരെ താഴേക്ക് അതലം, വിതലം, നിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം എന്നിങ്ങനെ 7 ലോകങ്ങൾ. അതിൽ സുതലം എന്ന് പറയുന്നത് മേലിലുള്ള സ്വർഗത്തേക്കാൾ സുന്ദരമായ സ്വർഗമായിരുന്നു താഴെയുള്ള സ്വർഗം എന്നാണ് പറയുന്നത്. ആ സുതലത്തിലേക്കാണ് മഹാവിഷ്ണുവിനെ ചവിട്ടിത്താഴ്ത്തിയത് എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. അപ്പൊ സുതലം എന്ന് പറയുന്നത് സ്വർഗത്തേക്കാൾ സുന്ദരമായിരുന്ന ഒരു നാടാണ്. അപ്പൊ സ്വർഗത്തേക്കാൾ സുന്ദരമാണ് സ്വപ്നം വിളയും ഗ്രാമം എന്ന് ഒരു കവി പാടിയിട്ടുണ്ട്. നമ്മുടെ കേരളമാണ്. ആ കേരളം ഒരു കാലത്ത് സ്വർഗത്തേക്കാൾ സുന്ദരമായ കാലമായിരുന്നെന്നും ആ സ്വർഗത്തേക്കാൾ സുന്ദരമായ കാലത്ത് ജീവിച്ചിരുന്ന ആളായിരുന്നു മഹാബലി എന്നും ആ മഹാബലിയുടെ കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെയായിരുന്നു എന്നും അവിടെ ഐശ്വര്യവും സമ്പത്തും കളിയാടിയിരുന്നെന്നും കള്ളവും ചതിയും ഇല്ലായിരുന്നെന്നും ഇതിലസൂയ പൂണ്ട ദേവന്മാര് 3 അടി വാമനെ കൊണ്ട് ചോദിക്കുകയും ആ 3 അടി അളന്ന് വാങ്ങുകയാണ് ചെയ്തത്. അവിടെയാണ് നമുക്ക് അസൂയ മൂത്താൽ മനുഷ്യൻ എന്ത് ചെയ്യും, അതുപോലെ ദേവന്മാരും എന്ത് ചെയ്യും എന്നുള്ള മഹാബലിയുടെ കഥ കാട്ടിത്തരും. ഇനി എങ്ങനെയാണ് മഹാബലി എന്നുള്ള പേര് കടന്നു വരുന്നത്?
ബലി എന്ന് പറഞ്ഞാൽ ദാനം എന്നാണ് അർത്ഥം. മഹത്തായ ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ ദാനം നൽകിയവൻ ആരോ അവനാണ് മഹാബലി. സംസ്കൃതത്തിൽ ബലി എന്ന് പറഞ്ഞാൽ വേലി എന്നാണ് അർത്ഥം. വേലി എന്ന് പറഞ്ഞാൽ അതിരെന്നാണ്. അതിരുകളില്ലാതെ സാമ്രാജ്യം അടക്കി വാണിരുന്ന, ലോകം അടക്കി വാണിരുന്ന മഹാൻ എന്നുള്ള അർത്ഥത്തിൽ മഹാബലി വരുന്നുണ്ട്. അപ്പൊ മഹാബലി എന്നുള്ള പേരിൽ തന്നെ കിടപ്പുണ്ടോ അദ്ദേഹത്തിന്റെ മഹത്വം. ആ മഹത്വം നിറഞ്ഞ മഹാബലിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചതിപ്രയോഗത്തിലൂടെ വാമനായിട്ട് വന്ന് മൂന്നടി അളന്ന് വാങ്ങി ഭൂമിയും പാതാളവും സ്വർഗവും രണ്ടടി കൊണ്ട് അളന്ന് മൂന്നാമത്തെ അടി എവിടെ വയ്ക്കുമെന്ന് കാണിച്ചപ്പോൾ തൻ്റെ ശിരസ് കാട്ടിക്കൊടുത്തു. ശുക്രാചാര്യർ പോലും തടഞ്ഞ ആ സമയത്ത് ആ ശുക്രാചാര്യരെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ദാനം ഏറ്റെടുക്കുന്നത്. പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തുന്നത്, സ്വർഗത്തേക്കാൾ സുന്ദരമായ ലോകത്തിലേക്ക് ചവിട്ടിത്താത്തുന്നത്. ഈ സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിൽ വാമനനായിരുന്നു, മഹാവിഷ്ണു ആയിരുന്നു ഇദ്ദേഹത്തിന്റെ പരിചാരകനായിട്ട് നിന്നതെന്ന് പറയുമ്പോഴാണ് മഹാബലിക്ക് സ്വർഗത്തിലുമുണ്ടായിരുന്ന സ്ഥാനത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഇനി 7 ചിരഞ്ജീവികളിൽ പ്രധാനിയാണ് മഹാബലി. പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ എന്നിങ്ങനെ അവതാരങ്ങളെ പറയുന്നത് പോലെ, 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നത് പോലെ ഈ 7 ചിരഞ്ജീവികളുണ്ട്. അശ്വത്ഥാമ, ബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, പരശുരാമൻ, കൃപൻ, സപ്തതേ ചിരഞ്ജീവികൾ. അതിൽ ഒരേ ഒരു അസുര ചക്രവർത്തി അല്ലെ അസുരനെ ഉള്ളൂ, അത് ബലിയാണ്. അപ്പോ ചിരഞ്ജീവിത്വം എന്ന ഭാവം, ചിരഞ്ജീവിത്വം എന്ന് പറയുന്ന സ്വഭാവം എന്താണ് എന്ന് കൂടെ ചർച്ച ചെയ്യണം. ചിരഞ്ജീവിത്വം എന്ന ഭാവം എന്താണ്? മഹാബലി എന്ന് പറയുന്ന അസുര ചക്രവർത്തി താൻ കൊടുത്ത വാക്കിനു വേണ്ടി സ്വന്തം ജീവൻ ഇല്ലായ്മ ചെയ്ത ആളാണ്, അല്ലെങ്കിൽ സ്വയം അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് പോയതാണ്. തൻ്റെ കൊടുത്ത വാക്ക് പരിപാലിക്കുവാൻ വേണ്ടിയിട്ട് ജീവിതം തന്നെ ഉപേക്ഷിക്കുന്ന എത്രയോ ആളുകൾ ചിരഞ്ജീവികളായിട്ട് നമുക്കിടയിലുണ്ട്. അതാണ് മഹാബലിയുടെ ചിരഞ്ജീവിത്വ ഭാവം. താൻ എന്താണോ ആഗ്രഹിക്കുന്നത്, താൻ എന്താണോ കൊടുക്കാൻ ആഗ്രഹിച്ചത്, അത് കൊടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനേക്കാൾ വലുതാണ് മരണമെന്ന് വിശ്വസിച്ച് കൊടുത്ത വാക്ക് പരിപാലിക്കുവാൻ വേണ്ടിയിട്ട് നിന്നയാള് എന്നുള്ളതാണ് മഹാബലിയുടെ ചിരഞ്ജീവിത്വ ഭാവം. നമുക്കിടയിൽ ആ ചിരഞ്ജീവികൾ ധാരാളമായിട്ടുണ്ടാവാം. കൊടുത്ത വാക്കിന് വേണ്ടി ജീവിക്കുന്ന എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പൊ ആ ചിരഞ്ജീവിത്വ ഭാവം എന്ന് പറയുന്നത് വാക്ക് കൊടുത്താൽ ആ വാക്ക് പരിപാലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് വരുന്ന ചക്രവർത്തിയായിരുന്നു മഹാബലി. അതാണ് മഹാബലിയുടെ മറ്റൊരു മഹത്വം. അവിടെയാണ് മഹാബലിയെ നമ്മൾ കാണേണ്ടത്. എങ്ങനെയാണ് താൻ ചിരഞ്ജീവിത്വ ഭാവം നേടിയെടുത്തത്? ചിരഞ്ജീവിയായിട്ടിപ്പോൾ മനുഷ്യരുടെ ഇടയിൽ, മലയാളികളുടെ ഇടയിൽ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ജീവിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ജനങ്ങൾക്ക് കൊടുത്തു. അങ്ങനെയുള്ള ആളുകളെ ആളുകൾ ഓർമ്മിക്കപ്പെടും, അല്ലെങ്കിൽ ഓർക്കും. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന നേതാക്കന്മാരെ ഓർക്കാത്ത മനുഷ്യരില്ല. VS അച്യുതാനന്ദന്റെ മരണമൊക്കെ ജനങ്ങൾ ഹൃദയം കൊണ്ട് വേദനയോടുകൂടി ഏറ്റെടുത്തതിൻ്റെ കാരണം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചിരുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രജാ ക്ഷേമ തൽപരരായി ഭരിച്ച ഭരണാധികാരികളെ ജനങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി മരിക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മഹത്തമായ കർമ്മത്തിന് കൂടെ പറയുന്ന പേരാണ് ചിരഞ്ജീവിത്വ ഭാവം. അപ്പോൾ ചിരഞ്ജീവിയായിരുന്ന ആ ചിരഞ്ജീവിയായി തീർന്ന, സ്വന്തം പ്രവൃത്തി കൊണ്ട് ചിരഞ്ജീവിയായി തീർന്ന മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തിയെ ഇല്ലായ്മ ചെയ്തതിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ് കള്ളവും ചതിയും വഞ്ചനയും കൊലപാതകവും ഒക്കെ. ഒരു കൊല നടക്കുന്നുണ്ട്. ആ കൊല എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിലേക്ക് ചവിട്ടി താഴ്ത്തലാണ്. അതിന് ന്യായീകരണങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിലും അതൊക്കെ പോരാതെ വരുന്നു. അതുകൊണ്ടാണ് വാമനനേക്കാൾ കൂടുതൽ പ്രസിദ്ധി മഹാബലിക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ ഈ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രം ഓർമ്മിക്കപ്പെടുമ്പോൾ മഹാബലി പല സന്ദർഭങ്ങളിലും പല കാര്യത്തിലും ഓർമ്മിക്കപ്പെടുന്നു. ദേവൻ അവിടെ വില്ലനായിട്ട് നിൽക്കുമ്പോൾ അസുരൻ നായകനായിട്ട് വരുന്നു. തിരുവോണനാളിൽ മഹാബലിയെ എതിരേൽക്കുവാനായിട്ട് കേരളം മുഴുവൻ തയ്യാറെടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ നന്മയുടെ പക്ഷത്ത് നിന്ന് നന്മയുടെ ലോകത്തേക്ക് ജനങ്ങളെ കൈപിടിച്ച് കള്ളവും ചതിയും ഇല്ലാത്ത ഒരു ലോകത്തേക്ക് ജനങ്ങളെ കൊണ്ടുപോയ ചിരഞ്ജീവിത്വ ഭാവത്തിൻ്റെ ഉടമയാണ് മഹാബലി എന്നുള്ളത് കൊണ്ടാണ്. ആ മഹാബലിയെ വരവേൽക്കുമ്പോൾ ഭൂമിയും സ്വർഗവും പാതാളവുമെല്ലാം ഒരേപോലെ ആഘോഷിക്കുന്നു. അങ്ങനെ നന്മയുടെ തിരിച്ചുവരവും തിന്മയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നിടത്ത് തിന്മയില്ലായിരുന്നു എന്ന അറിവുമാണ് യഥാർത്ഥത്തിൽ ഓണം ആഘോഷിക്കുമ്പോൾ മലയാളികൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നത്. ചതിയില്ലാത്ത ലോകത്ത് ചതിക്കപ്പെട്ടു തീർന്ന ഒരാൾ പിൽക്കാലത്ത് ലോകം മുഴുവൻ ചതിയും വഞ്ചനയും നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതാ ഞാൻ വരികയാണ് മഹാബലി. ആ മഹാബലി കടന്നു വരുമ്പോൾ അറിയാതെ കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്താണെന്നറിയാമോ? ഒരിക്കൽ കൂടി മഹാബലി ഇവിടെ ഭരിക്കണം. മഹാബലി ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാത്ത, ജാതിയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും നിറത്തിൻ്റെയും കൊടിയുടെയും പേരിൽ വേർതിരിവില്ലാത്ത, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും വേറിട്ട് നിൽക്കാത്ത ഒരു മഹത്തായ ലോകം കേരളം മലയാളികൾ സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം കാണുന്നതിൻ്റെ ഫലമായിട്ടാണ് മലയാളികൾ ഹൃദയം കൊണ്ട് ഓണത്തെ വരവേൽക്കുകയും ഓണം ആഘോഷിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഓണം ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ പല കോണുകളിൽ നിന്ന് പല മതസ്ഥർ ഇത് മറ്റവരുടെ ഓണമാണ്, ഇത് ഞങ്ങളുടെ ഓണമല്ല, അതുകൊണ്ട് അതിൽ പങ്കെടുക്കരുത് എന്നൊക്കെ ആഹ്വാനം ചെയ്യുന്നുണ്ട് മതപണ്ഡിതന്മാർ. ആ മതപണ്ഡിതന്മാരെയൊക്കെ പിന്തള്ളിയിട്ട് ആ മതപണ്ഡിതന്മാരെയൊക്കെ പിന്തള്ളിയിട്ട് തട്ടമിട്ട പെൺകുട്ടികൾ ധാരാളം പാട്ടുകൾ പാടി, ഓണപ്പാട്ടുകൾ പാടി കൈകൊട്ടി കളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആവേശമാണ്. ജാതിക്കും മതത്തിനുമെതിരായി പടപൊരുതാനും ചിന്തിക്കാനും കഴിയുന്ന ജനവിഭാഗം കേരളത്തിലുണ്ട്. മതപുരോഹിതന്മാർ പറയുന്നത് അനുസരിക്കാതെ, ക്രിസ്ത്യൻ മതപുരോഹിതന്മാരാണെങ്കിലും മുസ്ലിം മതപുരോഹിതന്മാരാണെങ്കിലും അവർ പറയുന്ന വാക്കുകളെ ശ്രദ്ധിക്കാതെ ചെവിക്കൊള്ളാതെ കേൾക്കാൻ കഴിയുന്ന വലിയൊരു ജനസമൂഹം ഈ സമുദായത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് തരുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. അവിടെയാണ് മഹാബലി എന്ന് പറയുന്ന ആ മഹാനായ അസുര ചക്രവർത്തിയുടെ ബലം നമ്മൾ കാണുന്നത്. മഹാബലം, മഹാബലി, വലിയ ദാനം നൽകി സ്വന്തം ജീവിതം. മഹാബലശാലിയായിരുന്നു, മൂന്ന് ലോകവും കൈയടക്കി ഭരിച്ചിരുന്നു. ദേവന്മാർ തോറ്റോടി ഒളിച്ചു നടക്കേണ്ടി വന്നു. സ്നേഹത്തിൻ്റെ നിറകുടമായിട്ടുള്ള, കൊടുത്ത വാക്ക് പരിപാലിക്കുവാനായിട്ടുള്ള മഹാബലിയുടെ കാലമാണ് നന്മയുടെ കാലം. ആ നന്മ സമൃദ്ധിയുടെ കാലമാണ്. ആ സമൃദ്ധിയുടെ കാലം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ആഘോഷിക്കുമ്പോൾ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണക്കാലം പോസിറ്റീവായ ഒരു എനർജി നമുക്ക് നൽകുന്നു. അത് ഒരുമയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, ജാതികളുടെ ഐക്യത്തിൻ്റെയൊക്കെ ഒരു ഓണക്കാലമാണ്. ആ ഓണക്കാലം ഇനിയും തുടർന്നു വരട്ടെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് മഹാബലിയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ മലയാളികൾക്കെല്ലാം ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.